5 ലക്ഷത്തിലേറെ പേരുടെ ജീവിതം ദുരിതത്തിലാക്കുകയും 5479 പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്ത ഭോപ്പാൽ വാതക ദുരന്തം നടന്ന് 40 വർഷത്തിന് ശേഷം ദുരന്ത സ്ഥലത്തെ 377 ടൺ വിഷ അവശിഷ്ടങ്ങൾ നശിപ്പിക്കുന്നതിനായി അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ കർശന ശാസനയെ തുടർന്നാണ് നടപടി. യൂണിയൻ കാർബൈഡ് കമ്പനിയുടെ രാസ കീടനാശിനി ഫാക്ടറിയിൽ നിന്നും മീഥെയ്ൻ ഐസോസയനേറ്റ് വിഷവാതകം ചോർന്ന് ദുരന്തമുണ്ടായത് 1984 ഡിസംബർ 2, 3 തീയതികളിലായിരുന്നു. 250 കിലോമീറ്റർ അകലെ ഇൻഡോറിന് സമീപമുള്ള പീതാംപൂരിലെ ഇൻസിനറേഷൻ പ്ലാന്റിലേക്കാണ് അതീവ സുരക്ഷയിൽ വിഷ അവശിഷ്ടങ്ങൾ നീക്കുന്നത്. പീതാംപൂർ വരെയുള്ള പാതയിൽ പ്രത്യേക സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ജനുവരി 3-ന് പീതാംപൂരിലെത്തുന്ന വിഷാവശിഷ്ടങ്ങൾ കത്തിച്ച് ലഭിക്കുന്ന ചാരം പരിശോധിച്ച് വിഷത്തിന്റെ അംശം ഇല്ല എന്ന് ഉറപ്പുവരുത്തും. സുരക്ഷാ ആശങ്കയിൽ 1.7 ലക്ഷം ആളുകൾ വസിക്കുന്ന വ്യവസായ നഗരമായ പീതാംപൂരിലെ ആളുകൾ ഇതിനോടകം തന്നെ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. News desk, Magnavision.